തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പെന്തക്കോസിന് പിൻപ് വരുന്ന ഇരുപത്തിയേഴാം ഞായറാഴ്ചയാണ്. കർത്താവിൻ്റെ വരാ വരവിനായി പ്രാർത്ഥനയോടെ കാത്തിരിക്കുക. Waiting prayerfully for the coming Messiah. Malachi പ്രവചനം നാലാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യത്തിൽ, എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ നീതി സൂര്യൻ തൻ്റെ ചിറകിൻ കീഴിൽ രോഗോപശാന്തിയോടുകൂടി ഉദിക്കും, നിങ്ങളും പുറപ്പെട്ട് തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കിടാക്കളെ പോലെ തുള്ളിച്ചാടും. പശുക്കളാട് പശുക്കിടാക്കൾ തുള്ളിച്ചാടുന്നത് അതിൻ്റെ പ്രസവ സമയത്ത് പ്രസവിച്ചു കഴിഞ്ഞാൽ ഉടനെ. ഒരു പക്ഷെങ്കിൽ ഈ കാലഘട്ടത്തിലുള്ള ആധുനിക തലമുറയ്ക്ക് അത് കാണുവാനുള്ള ഭാഗ്യം ഇല്ല. ഭവനങ്ങളിലെങ്ങും പശു വളർത്തില്ല. പശുക്കളും എരുമകളും ഒക്കെ പ്രസവിക്കുന്ന സമയത്ത് അതിൻ്റെ കുഞ്ഞുങ്ങൾ ചാടുന്ന ആ വലിയ ആ ഒരു ഒരു വലിയ ഒരു സന്തോഷകര ഒരാവേശം. ദൈവമക്കൾ രോഗോപശാന്തിയോടുകൂടി ഉദിക്കുന്ന നീതിസൂര്യൻ കർത്താവിൻ്റെ വരവ് ഇന്ന് ആഘോഷിക്കപ്പെടുമ്പോൾ കർത്താവിൻ്റെ വരവിൽ ആരാണ് എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ നീതിസൂര്യൻ തൻ്റെ ചെറിയ രോഗശാന്തിയോട് ഉദിക്കും. ദൈവത്തെ ഭയപ്പെട്ട the sun of righteousness, display of righteousness throughout the entire earth, calves set free from their stalls. രോഗോപശാന്തിയോടുകൂടി ഉദിക്കുന്ന ഒരു ദിനം നമ്മൾക്കുണ്ട്. ഇന്ന് രോഗിയായിരിക്കാം, ക്ഷീണിതനായിരിക്കാം, പട്ടിണിക്കാരനായിരിക്കാം, അംഗീകാരമില്ലാത്തവനായിരിക്കാം. എന്നാൽ കർത്താവിൻ്റെ വരവിൽ കർത്താവിനോടുകൂടി എടുക്കപ്പെടുമ്പോൾ, അല്ല മരണത്തിൽ നമ്മൾ നമ്മുടെ സെമിത്തേരിയിൽ നിന്ന് ഉയർക്കപ്പെടുമ്പോൾ, അല്ല നമ്മളുടെ അപകട മരണമാണെങ്കിൽ അവിടെ നിന്ന് നമ്മളെ നമ്മുടെ ആത്മാവ് ഉയർത്തപ്പെടുമ്പോഴുള്ള വലിയൊരു സന്തോഷം, തുള്ളിച്ചാടുന്ന സന്തോഷം. ആ തുള്ളിച്ചാടാനുള്ള സന്തോഷത്തോടെ ഈ ഭൂമിയിൽ നീ ആയിരിക്കുക. നീതി ലോകോപശാന്തിയോടുകൂടി നീതി സൂര്യനായ സൺ ഓഫ് റൈച്ചസ്നെസ്, ആ സൂര്യൻ നീതിമാനായ സൂര്യനാണ്. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുക്കുന്ന ഈ വിശുദ്ധ ദിവസം ഞങ്ങളെ തന്നെ പൂർണ്ണമായിട്ട് ഒരുക്കി ഇതിലേക്ക് പ്രവേശിക്കുവാൻ ഞങ്ങളെ സഹായിക്കണം. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരും ശിക്ഷാവിധിക്ക് കാരണമായി തീരാതെ നിത്യതയിലെത്തുവാൻ സഹായിക്കണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ബെഡിടനായിട്ടുള്ളവർ, ഏകാന്ത ജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനൽ സുഹൃത്തുക്കൾ, ഫോട്ടോഗ്രാഫേഴ്സ്, എപ്പേർപ്പെട്ടവർക്കും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഒരുപോലെ വ്യാപരിച്ച് രോഗോപശാന്തിയോടുകൂടി ഉദിക്കുന്ന നീതി സൂര്യൻ പ്രത്യക്ഷപ്പെടുമ്പോൾ കർത്താവിനോട് എടുക്കപ്പെടുന്ന ഒരനുഭവത്തിൽ, സ്വർഗീയ അനുഭവത്തിൽ ജീവിച്ച് മുൻപോട്ട് പോകാനുള്ള ഒരാവേശവും ആ തുള്ളലും ദൈവകൃപയും ആവേശവും ഉണ്ടായി നിൻ്റെ മക്കളെ ബലപ്പെടുത്തിക്കാട്ടെ യേശു മൂലം തന്നെ. ആമേൻ. God bless you.